Trump രണ്ടാം വട്ടം പ്രസിഡന്റായതിനു ശേഷം ആദ്യമായിട്ടാണ് യമനിലെ HOUTHI കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 53 പേർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് തിരിച്ചടിയായി തങ്ങൾ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേർക്ക് 2 തവണ ആക്രമണം നടത്തിയതായി ഹൂത്തികൾ അവകാശപ്പെട്ടു. ഇത് US നിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു. ഇറാനുമേൽ ആണവ ചർച്ചകൾക്കായി അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിലാണ് ട്രംപ് ഇത്തരത്തിൽ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയത്. ഹൂത്തികളുടെ ഭാഗത്തുനിന്ന് ഇനി ആക്രമണം ഉണ്ടായാൽ ശക്തമായി നേരിടുമെന്നും IRAN ഇക്കാര്യത്തിൽ നിരപരാധിയായ ഇരയാണെന്ന് നടിക്കുകയാണെന്നും ട്രംപ് താക്കീത് നൽകി. ഇതിനു പുറമെ ഒരു ദശാബ്ദത്തിൽ ഏറെയായി സൗദി അറേബ്യയുമായി സഖ്യവുമായി ഹൂത്തികൾ ഏറ്റുമുട്ടുന്നത് തുടരുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് പിന്നാലെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തികൾ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന പല കപ്പലുകളും ആക്രമിച്ചിരുന്നു. കൂടാതെ ഇസ്രായേലിലേക്ക് നിരന്തരമായി ഡ്രോണുകളും മിസൈലുകളും അവർ അയച്ചിരുന്നു. ഇതിന് ഇസ്രായേൽ കനത്ത തിരിച്ചടിയും നൽകിയിരുന്നു. HOUTHI വിമതർ ചെങ്കടലിൽ കപ്പലുകളെ ആക്രമിക്കുന്നത് നിർത്തുന്നതുവരെ യമനിൽ ആക്രമണം തുടരുമെന്ന് അമേരിക്ക നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അക്രമം നിർത്താനും അല്ലാത്തപക്ഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള നാശം ഹൂത്തികൾക്ക് മേൽ വരുത്തുമെന്നും ട്രംപും താക്കീത് കൊടുത്തു. നിങ്ങളുടെ സമയം കഴിഞ്ഞു, ഇന്നു മുതൽ നിങ്ങളുടെ ആക്രമണം നിർത്തുക, അല്ലാത്തപക്ഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ നരകം നിങ്ങളുടെ മേൽ പെയ്തിറങ്ങും എന്നും ട്രംപ് സാമൂഹിക മാധ്യമത്തിലൂടെ താക്കീത് നൽകി. എന്നാൽ ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ കടത്തിവിടുന്നത് തടഞ്ഞ ഇസ്രായേലിന്റെ കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഹൂത്തികൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലേക്ക് അവശ്യവസ്തുക്കൾ കടത്തിവിട്ടില്ലെങ്കിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് HOUTHI നേതാക്കൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹൂത്തികൾക്ക് പിന്നിൽ ഇറാനാണെന്നും ഇനി മേഖലയിൽ നടക്കുന്ന ഏത് ആക്രമണങ്ങളുടെയും ഉത്തരവാദിത്വം ഇറാനായിരിക്കുമെന്നും ട്രംപ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നു. US ഹൂത്തികളെ ആക്രമിച്ച് ഇറാനെ ലക്ഷ്യമാക്കുമ്പോൾ സിറിയയും ഹിസ്ബുള്ളകളും നേർക്കുനേർ പോരടിക്കുന്നു. ഇപ്പോൾ ഗാസയിൽ ഇസ്രായേലും സൈനിക നടപടി പുനരാരംഭിച്ചിരിക്കുന്നു. പശ്ചിമേഷ്യ യുദ്ധമുഖരിതമാകുന്ന അവസ്ഥയിലേക്കാണ് കടന്നുപോകുന്നത്. International desk, Shekinah news.